നമ്മളിവിടെ എമ്പുരാൻ്റെ പുറകെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജാതി മതത്തിൻ്റെ പുറകെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ബീഫ് കഴിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇവൻ ബീഫ് കഴിക്കുന്നുണ്ടോ, പിന്നെ ആ ജില്ലയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, ആ ജില്ലയിൽ നമുക്ക് നോമ്പ് കാലത്ത് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവൻ എങ്ങനെ താഴെ ഇറക്കാം, പിന്നെ എങ്ങനെ ജയ് വിളിക്കാം എന്ന് ആലോചിക്കുന്നതല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ഭാഗത്ത് ഇടപെടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യനോട് നമ്മൾ ചോദിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കടമുണ്ടോ, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ടോ എന്ന് ആരോടെങ്കിലും ചോദിക്കുന്നില്ല. ഇല്ല, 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 ജീവിക്കാൻ സമ്മതിക്കൂല, ജീവിക്കാൻ സമ്മതിക്കൂല, ജീവിക്കാൻ സമ്മതിക്കുകയേ ചെയ്യില്ല. ഞാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഇന്നലെയും ഇന്നുമായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ കൂട്ടമായിട്ട് ജീവനൊടുക്കിയത് ആറ് പേരാണ്. ആറല്ല, സോറി, ഏഴ് പേരാണ്. അതായത് ഉപ്പുതറ, ഇടുക്കി ഉപ്പുതറയിൽ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും രണ്ട് പിഞ്ചു മക്കളും. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ എന്ന് പറഞ്ഞാൽ azheekkod എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മയും രണ്ട് മക്കളും. അങ്ങനെ ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് പേരാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ജീവനൊടുക്കിയത്. അതായത് കൂട്ടമായിട്ട്. എന്താ വെച്ചാൽ സിംഗിളായിട്ടൊക്കെ പോകുന്നവരുണ്ടാകും, ഇത് കൂട്ടമായിട്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചിരിക്കുന്നത്? അതായത് എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നത്? അതായത് ഒരാൾക്കും ഇന്ന് സമയമില്ല, മറ്റൊരാളെ കേൾക്കാൻ സമയമില്ല, അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രശ്നങ്ങൾ പിന്നെ എന്താ പറയുക കേൾക്കാൻ സമയമില്ല. എന്നേരം എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് കേട്ടതുകൊണ്ട് അവൻ്റെ പ്രശ്നം തീരുവോ? അതായത് അവൻ്റെ പ്രശ്നം ഒരിക്കലും തീരാൻ പോകുന്നില്ല. അതായത് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവൻ ഒടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബാങ്ക് ലോണാണ്, രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖമാണ്. ഈ രണ്ട് സംഭവം കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ന് നശിച്ചു എന്ന് ചോദിച്ചാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അസുഖം. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് എവിടുന്നായി കഴിഞ്ഞാലും നമ്മൾ കടം മേടിക്കും. അതായത് ഒരു വകയുള്ള സ്ഥലത്തു നിന്ന് മുഴുവൻ നമ്മൾ കടം മേടിക്കും. ആ ഒരു വിശ്വാസം നമ്മുടെ നാട്ടിലുള്ള എല്ലാ പ്രൈവറ്റ് ആശുപത്രിക്കാർക്കുണ്ട്. അതുകൊണ്ടല്ലേ അവർ കോടികൾ മുടക്കിയിട്ട് ഓരോരോ യന്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവെക്കുന്നത്. അവിടെ അവിടെ ഓരോരോ യന്ത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവെക്കുന്നത് എന്തിനാണെന്നറിയാം? ഇതുപോലെയുള്ള ആൾക്കാർ വരുമെന്ന് പറഞ്ഞാൽ എഴുതി കൊടുത്തിട്ട് അവനെ അതിൻ്റെ മുകളിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ്. ഈ കോടികൾ അവിടെ കൊണ്ടുവച്ച് നശിക്കാ നശിക്കാതിരിക്കണമെങ്കിൽ ഇവർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ആളെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണം അതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മുടെ ജനങ്ങൾ മുഴുവൻ കടക്കണിയിലാകുന്നത് ഒന്ന് ഈ പിന്നെ ഇതുപോലെയുള്ള ആശുപത്രി വാസങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബാങ്ക് ലോണുമാണ്. ബാങ്ക് ലോണും ഇതുപോലെ തന്നെയാണ്. ഈ ബാങ്ക് ലോണ് പക്ഷേങ്കിൽ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടെടുക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് ലോൺ എടുക്കും. ലോൺ എടുത്തു കഴിഞ്ഞാൽ പല ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടക്കാറില്ല. അതായത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കണം, എത്ര പേരുണ്ട് കൃത്യമായിട്ട് ഇ എം ഐ അടക്കുന്നത്? എനിക്ക് തോന്നുന്നത് ഈ വണ്ടിയുടെയോ ഫോണിൻ്റെയോ ഒക്കെ ആണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഇ എം ഐ അടക്കും. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിന് വേണ്ടിയിട്ട് പത്ത് ലക്ഷോ ഇരുപത് ലക്ഷോ ലോൺ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൽ വീഴ്ച വരുത്താറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കൊരു ധൈര്യമാണ്, ഈ വീട് ആരും എടുത്തു കൊണ്ടുപോകത്തില്ലല്ലോ. പക്ഷെ ഫോണോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ബൈക്കോ അങ്ങനെയല്ല, അതിൻ്റെ ആൾ വന്നിട്ട് എന്ന് പറഞ്ഞാൽ പിടിച്ചെടുത്ത് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ വീടിൻ്റെ കാര്യത്തിൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഒന്നങ്ങോട്ട് തിരിഞ്ഞു നോക്കാതൊക്കെ ഇരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോണൊക്കെ എടുത്ത് വീടൊക്കെ വെച്ച് റെഡിയാകുമ്പോഴായിരിക്കാം ഒന്നുകിൽ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടാകും. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് ചോർന്നു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കൂട്ടമായിട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോഴും നമ്മളെ നാട്ടിൽ ജീവിക്കണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക് തന്നെയാണ്.
അതായത് ഒന്ന് എന്ന് പറഞ്ഞാൽ ജോലിയില്ല, ജോലി ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ കൂലിയില്ല. അതായത് നിങ്ങൾ ഈ പിന്നെ ചില കമ്പനിയിലൊക്കെ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയാം, അതായത് ഇത്രയേ ശമ്പളമുള്ളൂ, ഇതിന് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അതായത് എല്ലാ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കൂലി ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ബംഗാളികളൊക്കെ വന്നിട്ടിടോ ജോലി ചെയ്യുന്നില്ലേടോ എന്ന്. ബംഗാളികളൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്ക് ആ കൂലി മതിയാകും. ചിലപ്പോൾ തന്നെ മലയാളികൾക്ക് എന്ന് പറഞ്ഞാൽ ആ കൂലി മതിയാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബംഗാളികൾ എന്ന് പറഞ്ഞാൽ ലോണോ അല്ലെങ്കിൽ മറ്റൊന്നോ ഒന്നുമില്ല അവർക്ക്. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല. മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ജോലി ആയിരം ഉറുപ്പ്യൻ്റെ ആണെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് തന്നെ എഴുന്നൂറ് ഉറുപ്പ്യ നമ്മൾ ലോൺ അടക്കുക ചെയ്യുന്നത്. നമ്മൾ വീടുകളിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വാങ്ങിക്കുന്നത്. അതായത് ഇപ്പോൾ വിഷു ഓഫറുണ്ട്. ഇപ്പോൾ ആ വിഷു ഓഫറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഒരുപാട് നമ്മുടെ ഈ പിന്നെ നാട്ടിലുള്ള എല്ലാ ഈ ഗൃഹോപകരണ ഷോറൂമുകൾ, അതുപോലെ ഇലക്ട്രോണിക് ഷോറൂമുകൾ, ഇവരൊക്കെ നമുക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്. ദാ നിങ്ങൾക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾമെന്റിന് എടുത്താൽ മതി, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൺപത് റുപ്യുള്ളൂ, ഒരു ദിവസം നൂറ് റുപ്യുള്ളൂ, നിങ്ങൾ ഇത് കൊണ്ടുപോ. അത് മാത്രമല്ല ഇതിനകത്ത് നിങ്ങൾ നിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കാറ് കിട്ടും. അതാണ് ആ കാറ് ചിലപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. എന്താണ് ചെയ്യുന്നൊരു സമ്മാന കൂപ്പൺ തരും. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ സമ്മാന കൂപ്പൺ അടിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് പറഞ്ഞതാ. അതായത് നമ്മൾ പല ഗൃഹോപകരണ സ്ഥാപനങ്ങളിൽ നിന്നും ഇതും ബെൻസിൻ്റേതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് കാറിൻ്റെ കൂപ്പൺ നമുക്ക് തരാറുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് ഇത് അടിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരാൾക്ക് പോലും അടിച്ചിട്ടുണ്ടാവില്ല. ഇനി അഥവാ അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇവന്മാരുടെ ഏതെങ്കിലും ആളുടെ ബന്ധുക്കൾക്കായിരിക്കും, അല്ലാതെ ഒരു കാരണവശാലും പുറത്തുള്ള ഒരാൾക്ക് ഇത് കൊടുക്കൂല. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യത്തിൽ പോയിട്ട് സാധനവും മേടിച്ചിട്ട് എഴുതി അങ്ങ് വിടുവാർന്ന്. എന്നാ അടിക്കോ? ഒരിക്കലും അടിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസം തന്നെയാണ്. അതായത് ഒരു വകയൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ കുറച്ച് രക്ഷപ്പെട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് സാലറി വരും. അല്ലാതെ ഒരു ജോലിക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല ഇവിടെ. അത്രമാത്രം ചെലവുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണക്കാർക്ക് പിടിച്ചു നിൽക്കാൻ വലിയ പാടാണ്. അങ്ങനെയാണ് ചില ആൾക്കാർ ഇത് പിന്നെ ആരോടും പറയാതെ, അതായത് ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ചങ്ങായിക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരുള്ളവർക്കാണെങ്കിൽ അവരുടെ സംഭവം എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അതായത് ഈ പതിനഞ്ച് വയസ്സുള്ളൊരു മകനുണ്ട്, ആ മകനടക്കമാണ് ഈ ചാടി മരിച്ചത് എന്നാണ് പറയുന്നത്. ഈ മകനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൂടി കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പണിക്ക് പോയിക്കൂടെ, എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് എന്തെങ്കിലും അവൻ്റെ ആ ഒരു ഇത് കണ്ടുപിടിക്കൂലേ? പക്ഷെ എന്തുകൊണ്ടാണ് ഇവരൊന്നും ഇത് ചിന്തിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജീവനൊടുക്കൽ നമ്മൾക്കൊരിക്കലും എന്ന് പറഞ്ഞ ഒരു പരിഹാരമല്ല. നമ്മൾ ജീവിക്കാൻ ശ്രമിക്കേ. അതായത് ഒരുത്തനെയും നമ്മൾ നോക്കണ്ട. നമുക്കിനി ഒരുപാട് കടമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, വീടും പറമ്പില്ലേ അങ്ങ് വിറ്റ് കള, ആരെയാ പേടിക്കാനുള്ളത്? എന്നിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് താമസിക്കേ. ഒരു മനുഷ്യന്മാരെ ഇവിടെ പേടിക്കാനില്ല. അല്ലാതെ അയ്യോ നാണക്കേടാണ്, അയ്യോ എൻ്റെ വീട്ടുകാരെ എങ്ങനെ വിട്ടുപോകും, അയ്യോ എൻ്റെ കുടുംബങ്ങൾ എന്ത് വിചാരിക്കും, ഒരു തേങ്ങാക്കൊലിയില്ല. നിങ്ങൾക്ക് വൈകി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ജീവൻ ഒടുക്കുന്നതിലും നല്ലതല്ലേ ഒരു വാടക വീട്ടിൽ പോയിട്ട് താമസിക്കല്? ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സംസ്ഥാനം കടന്നു പോവാ, വല്ല ബാംഗ്ലൂറോ ഇല്ലെങ്കിൽ ആന്ധ്രയിലോ എവിടെയെങ്കിലും പോകാം. അതായത് ഇവരുടെ വീട്ടുകാരുടെ മുന്നിൽ തന്നെ ജീവിക്കണ്ട.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ ലോകത്ത്, അതായത് നമ്മുടെ ഇന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാലും ഒരു ചെറിയ ജോലി നമുക്ക് എവിടെയെങ്കിലും കിട്ടും. പക്ഷേ നമ്മൾ അതുപോലെ ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞാൽ ഈ കടം പേടിച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ മക്കളെയും കൊണ്ട് ചെയ്യുന്നവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെറും ഭീരുക്കളാണ്. അതായത് നിങ്ങൾ എന്തിനാണ് ഈ മക്കളെ കൊല്ലുന്നത്? മക്കളെ ആര് സംരക്ഷിക്കും, മക്കളെ ആര് സംരക്ഷിക്കും എന്ന് കരുതിയിട്ടല്ലേ നിങ്ങൾ കൊണ്ടുപോകുന്നത്? അതൊന്നുമല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ വാ കീറിയ ദൈവം ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആഹാരം കിട്ടും. അതായത് ഏതെങ്കിലും ഒരാൾക്കാരുണ്ടാകും ഇവരെയൊക്കെ നോക്കാൻ. അവർ നോക്കിയിട്ട് ഒരു ഒരു അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോഴേക്കും നിങ്ങളെങ്ങ് മറക്കും. അല്ലാതെ ഇവിടെ ലോകമൊന്നും ഇടിഞ്ഞു ഒഴിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ഇപ്പം നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇത് രണ്ട് മക്കളെ ഇവിടെയാക്കി. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആ തിരുവനന്തപുരത്ത് ആ ഒരു സംഭവം നടന്ന് അവരെന്ത് ചെയ്തു? ഭാര്യയും ഭർത്താവും വന്ന് പോയത്. നേരെ മറിച്ച് അവരുടെ മക്കൾ അവരിപ്പോൾ ജീവിക്കുന്നില്ലേ? അവർക്ക് അച്ഛനും അമ്മയും ഇല്ലെന്നേ ഉള്ളൂ, അവർക്ക് ജീവിക്കുന്നില്ല. അവരുടെ മനസ്സിൽ ചെറിയൊരു ദുഃഖം ഉണ്ടാകും. പക്ഷേ കാലം കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും മറക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങളിവിടെ ആര് എൻ്റെ മക്കളെ നോക്കും, അയ്യോ ആരെൻ്റെ മക്കളെ നോക്കും എന്ന് കരുതിയിട്ട് മക്കളെയും കൊണ്ടുപോകേണ്ട യാതൊരു ആവശ്യവുമില്ല. വളരെ ദുഃഖത്തോടു കൂടിയിട്ടാണ് ഇത് പറയുന്നത്. നമ്മളിവിടെ എമ്പുരാൻ്റെ പുറകെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജാതി മതത്തിൻ്റെ പുറകെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ബീഫ് കഴിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇവൻ ബീഫ് കഴിക്കുന്നുണ്ടോ, പിന്നെ ആ ജില്ലയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, ആ ജില്ലയിൽ നമുക്ക് നോമ്പ് കാലത്ത് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവൻ എങ്ങനെ താഴെ ഇറക്കാം, പിന്നെ എങ്ങനെ ജയ് വിളിക്കാം എന്ന് ആലോചിക്കുന്നതല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ഭാഗത്ത് ഇടപെടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യനോട് നമ്മൾ ചോദിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കടമുണ്ടോ, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ടോ എന്ന് ആരോടെങ്കിലും ചോദിക്കുന്നുണ്ടാ? ഒരു മണ്ണാങ്കട്ടിയില്ല. അതായത് എല്ലാവരും പറയുന്നത് എന്താ, ഓരോ വാർഡിൽ ഓരോ കൗൺസിലറുണ്ട്, ഓരോ മെമ്പറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തരാം. അതായത് ഇവർ ഇവ ഈ വീട്ടിൽ നിൽക്കുന്ന വാർഡിലൊന്നും കൗൺസിലർ ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയുള്ള വീടുകളുണ്ട്. അപ്പോൾ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഇവർ നടത്തുന്നില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ എമ്പുരാൻ്റെ പുറകെയും ബസൂക്കാൻ്റെ പുറകെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഏതെങ്കിലും ഒരു സിനിമ എടുക്കുന്നുണ്ടോ അതിൻ്റെ പുറകെയും ഈ മാധ്യമങ്ങൾക്ക് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമാണ് ചർച്ച ചെയ്യാനുള്ളത്. അല്ലാതെ അവർക്ക് പോലും എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ഈ വിഷമങ്ങളോ അവർ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് വിടുന്നതോ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഗ്യാസിന് അമ്പത് രൂപ കൂട്ടി, ഇതൊക്കെ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെ ഈ ജോലി ചെയ്യുന്നവന് കുഴപ്പമില്ല, അതായത് നല്ല ഗവൺമെൻറ് ജോലിയും ആദായമൊക്കെ ഉള്ളവന് കുഴപ്പമില്ല. പക്ഷേ ഈ കിളക്കാൻ പോകുന്നവൻ്റെ സ്ഥിതി അതാണോ? അവന് അമ്പത് രൂപ ആ വലിയ നഷ്ടം തന്നെയല്ലേ. പിന്നെ ഒരു വിഭാഗം ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ടുന്നത് വെച്ചും കുടിച്ചു തീർക്കുകയാണ്. അതായത് കുടിച്ചിട്ടും ലോട്ടറി എടുത്ത് തീർക്കുന്നത്. അതും ഒരു വിഭാഗത്തിൻ്റെ പൈസ അങ്ങനെ അങ്ങ് ചോർന്നു പോകുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ആ ഗൃഹനാഥന് ഒരു കുഴപ്പമില്ല കേട്ടാ, അയാൾ വളരെയധികം നല്ല മനുഷ്യനാണ്. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാം, അയാൾ പത്ത് ലോട്ടറി എടുക്കും. ഈ പത്ത് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് അഞ്ഞൂറ് അങ്ങോട്ട് പോയാ. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ദുശീലും ഇല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതാ ഒരു ഒരു വിധു പണിക്കും, ഒരു കുപ്പി മദ്യം പണിക്കും. ഇങ്ങനെ എങ്ങനെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ദാരിദ്ര്യങ്ങൾ ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പരിഹരിക്കാൻ ഒരാൾക്ക് പോലും സമയമില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകെയും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വിവാദമാകാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകെയും ഇത് മാത്രമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുള്ളതോ ഒന്നുമില്ല.
എല്ലാവരും കണക്കാന്ന്. നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരല്ലേ, അവരല്ലേ വന്ന് അന്വേഷിക്കേണ്ടത്. പക്ഷെ അവർക്ക് അതിനൊന്നും സമയമില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മോഹൻലാലിൻ്റെ സിനിമക്ക് പോയി കഴിഞ്ഞാലും പൃഥ്വിരാജിൻ്റെ സിനിമക്ക് പോയി കഴിഞ്ഞാലും മമ്മൂക്കാൻ്റെ സിനിമക്ക് പോയി കഴിഞ്ഞാലും അവരവരുടെ വീട്ടിലേക്ക് അരിവേണിക്കാനുള്ള പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കൾ, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുക. അതുപോലെ തന്നെ ഇതുപോലെ പാവങ്ങൾ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ ഒന്ന് ഇടപെടാൻ ഒന്നും ശ്രമിക്കുകയെങ്കിലും ചെയ്യുക. കാരണം അതുപോലെ തന്നെ മരിച്ചുപോയ ആ ഒരു ഏഴ് പേര് അവരുടെ പാത ഒരു കാരണവശാലും ഒരാളും പിന്തുടരരുത്. നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടെങ്കിലും ശരി, നിങ്ങളൊരു കാര്യം ചെയ്യുക. ഒന്നുകിൽ ഇത് അറിയിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. സോഷ്യൽ മീഡിയ ഉണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ജെനുവിനാണ് നിങ്ങളുടെ ആവശ്യം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഏതെങ്കിലും ഒരാളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. അതായത് വർഷങ്ങൾക്ക് മുമ്പ് യൂസഫ് അലി യൂസഫ് അലി ഏതോ രാജ്യത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കലാണ്. ആ ചായ കുടിക്കുമ്പോഴാണ് ഏഷ്യാനെറ്റ് ഏതോ ഒരു ന്യൂസിൽ ഒരു ഇത് വരുന്നത്. ആ ന്യൂസിൽ ഒരാളുടെ വീടാണ്, അയാൾക്ക് അപകടം പറ്റിയിട്ട് നടക്കാൻ കഴിയാതിരിക്കലാണ്. അങ്ങനെ അയാൾക്ക് പിന്നെ അയാളുടെ ലോണും കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോയി. അപ്പോൾ ആ വീടാണെങ്കിൽ ജപ്തിക്ക് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ജപ്തിക്ക് വെച്ചിരുന്നപ്പോൾ ഇയാൾ ആ അങ്ങനെ പറയുമ്പോൾ ഈ ഇയാളോട് ചോദിച്ചു, നിങ്ങൾ ഏടി ഇതിനു മുമ്പ് ജോലി ചെയ്തിന് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ലുലുവിൽ ജോലി ചെയ്തിരുന്നു പണ്ട് എന്ന് പറഞ്ഞു. ഈ ഒരൊറ്റ കാരണം മാത്രമാണ് യൂസഫ് അലി കേട്ടത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് അയാൾ അയാളുടെ മാനേജറെ വിളിക്കുന്നു. എന്നിട്ട് നമ്മുടെ ഒരു പണ്ടത്തെ ഒരു ജോലിക്കാരന് ഇതുപോലൊരു സംഭവം ഉണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് അയാളെ ലോൺ അടച്ചിട്ട് ആ ഒരു പിന്നെ ആധാരം അവരെ കയ്യിൽ കൊണ്ടു കൊടുത്തു എന്നുള്ളതാണ്. അതാണ് ഞാൻ പറയുന്നത്, നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു ദൈവപുത്രൻ ഉണ്ടാകും. അവരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക. അവരെ അറിയിക്കാനുള്ള മാർഗങ്ങൾ ഇന്ന് നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.